Firoz kunnamparambil അറിയാത്തവർ ഉണ്ടാവില്ലായിരിക്കാം.
എന്നാലും
ഞാൻ പറയാം, ഒരു ചാരിറ്റി പ്രവർത്തകനാണ്.
ഒരു
ഒരുപാട് പേരെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരാൾ തന്നെയാണ് firozkunnamparambil.
വയ്യാത്തവർക്ക്
വേണ്ടിയും അസുഖമുള്ളവർക്ക് വേണ്ടിയും വീടില്ലാത്തവർക്ക് വേണ്ടിയും ഒക്കെ വേണ്ടി അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്തവരുടെ മുന്നിൽ എത്തിച്ച് പ്രേക്ഷകരിൽ നിന്നും കിട്ടുന്ന ഫണ്ട്, പ്രേക്ഷകരിൽ നിന്നും കിട്ടുന്ന ആവശ്യമായ ഫണ്ട് എന്ന് കൂടി പറയേണ്ടി വരും.
പ്രേക്ഷകർ ഇത്
കറക്റ്റ് സമയത്ത് ആ രോഗിക്കോ അല്ലെങ്കിൽ ആ വീട്ടുകാർക്കോ എത്തിച്ചു കൊടുത്ത് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് എത്തിക്കുക എന്ന ടാസ്ക് വളരെ അതിമനോഹരമായി ചെയ്യുന്ന ഒരാൾ തന്നെയാണ് firozkunnamparambil.
കൊടുത്ത് Firoz
firozkunnamparambil കുറച്ചു കാലം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു മോന്റെ ഫണ്ട് റെഡിയാക്കാനുള്ള വീഡിയോ ആയിരുന്നു അത്.
സുഖത്തിന്
റയാൻ എന്നു പേരുള്ള മോനായിരുന്നു.
ബ്ലഡ്
ക്യാൻസർ കൊണ്ട് മല്ലിടുകയാണ്. അവൻ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നമ്മളെല്ലാവരും സഹായിച്ചേ തീരൂ എന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു.
അത്
അൺഫോർച്ചുനേറ്റ്ലി ആ മോനിപ്പം നമ്മുടെ കൂടെ ഇല്ല. ദൈവത്തിന്റെ വിളിക്ക് ഉത്തരം കൊടുത്തു പോയിരിക്കുന്നു. ഇപ്പോൾ അടുത്തിടെ മനോരമ ന്യൂസ് ചാനൽ ഒരു ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ആ മോന്റെ ഉപ്പയുടെ പരാതിയുടെ പേരിലായിരുന്നു ന്യൂസ്. ന്യൂസ് എന്തെന്ന് വെച്ചാൽ ആ മോന്റെ അസുഖത്തിന് ഫണ്ട് റെഡിയാക്കാൻ വേണ്ടി ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് firozkunnamparambil ഷെയർ ചെയ്യുമല്ലോ.
ഫണ്ടിന് വേണ്ടി ഫിറോസ് ആ ബാങ്ക് വീണ്ടും ഷെയർ ആണ്.
വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ ചേഞ്ച് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി ചെയ്യുകയാണ്. ഈ ചെയ്യുന്നതിന്റെ പിന്നിൽ വലിയൊരു ലോബി തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ലക്ഷങ്ങളുടെ അല്ലെങ്കിൽ കോടികളുടെ തട്ടിപ്പാണ് ഈ ഒരു വീഡിയോ വെച്ചിട്ട്.
നോർത്ത് ഇന്ത്യയിലുള്ള
ഇന്ത്യയിലുള്ള കുറേ പാവങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വെച്ചിട്ടാണ് ഇവർ ഈ തട്ടിപ്പ് ചെയ്യുന്നത്.
അവിടെ വിദ്യാഭ്യാസം
വിദ്യാഭ്യാസമില്ലാത്ത കുറേ ആളുകളുണ്ട്. അവരെ സമീപിച്ച് അവരുടെ ഡീറ്റെയിൽസൊക്കെ, അവരുടെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ ശേഖരിച്ച് അത് അട്ടിമറിച്ചു കൊണ്ട് വേണ്ടാത്ത രീതിയിൽ യൂസ് ചെയ്യുകയാണ് ഇവരുടെ പതിവ്.
ഇങ്ങനെ എന്നാൽ
എന്നാൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണെങ്കിലോ, ഈ ഡീറ്റെയിൽസ് ബാങ്ക് ഡീറ്റെയിൽസിനെ കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണെങ്കിലോ ഇങ്ങനെ ഒരുപാട് പാവങ്ങളുടെ അടുത്താണ് ചെന്നെത്തുന്നത്.
എന്തൊക്കെ
എന്തൊക്കെ തരം തട്ടിപ്പുകളാണല്ലേ നടക്കുന്നത്. ഇല്ലാത്തവർക്കും പാവങ്ങൾക്കും വേണ്ടി ഒരു ചാരിറ്റി ചെയ്യുമ്പോൾ അതിലും ഒരു തട്ടിപ്പ്.
കുട്ടിയുടെ
കുട്ടിയുടെ ഉപ്പ പറയുന്നു, ഇനി ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്, അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം വേണം. ആവശ്യത്തിന് പൈസയായി കഴിഞ്ഞാൽ firozkunnamparambil തന്നെ വന്ന് അതും ഒരു വീഡിയോ ആക്കിയിട്ടാണ് ചെയ്യാറ്.
പറയും.
ആവശ്യത്തിനുമുള്ള പണമായി ഇനി അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്ന് firozkunnamparambil വീഡിയോസ് ആയിട്ട് തന്നെ ചെയ്യാറുണ്ട്.
ഇതുപോലെ
ഫേക്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയും കുറേ ഫ്രോഡുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
നിങ്ങളുടെ അഭിപ്രായം.
എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.